ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിക്കുക. ഉള്ളി ദോശയാണ് കേട്ടോ, ഉള്ളി ദോശ. അപ്പോൾ നമ്മൾ പാൻ വെച്ചു. നമ്മൾ പൊടി കലക്കിയിട്ടുണ്ടതാ. പൊടി കലക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ ഉള്ളി ദോശയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചട്ടി ചൂടായിട്ട് വേണം. അപ്പോൾ നമ്മൾ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ തേച്ചെടുത്ത് കുറച്ച് എണ്ണയും കൂടെ നമ്മളിതിലേക്ക് ഉള്ളി മുക്കാനുള്ള എണ്ണയും കൂടെ കുറച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഉള്ളിയിടാം. ഇതാ കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഉള്ളിയപ്പം ഉണ്ടാക്കട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോളി. അതൊക്കെ ചായ കുടിച്ച് മക്കളെ. അത് നമുക്ക് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മൂക്കാരാകുമ്പോൾ നമ്മളെ ദോശ മാവ് ഒഴിച്ചെടുത്താൽ ഇതിനാകുമ്പോൾ അങ്ങനെ ആകുമ്പോൾ കറിയൊന്നും വേണ്ട കേട്ടോ. അതിനെ സ്വയം അങ്ങനെ കഴിക്കാൻ പറ്റും. അതിനാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. കറി ഇല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശ കഴിക്കാം. അത് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് മാവ് കോരി ഒഴിച്ചെടുക്കാം. അപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടോ. അപ്പോൾ നമ്മൾ മാവ് കോരി ഇങ്ങനെ ഒഴിച്ചെടുക്കും.
മക്കളെ, ഉള്ളിയപ്പം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചാ അത്ര തന്നെ. ഉള്ളി ഒന്നും കൂടെ അരിഞ്ഞെടുക്കട്ടെ. ഉള്ളി പോക്കം പോത്ത കഷ്ണമായിട്ട്. ഒന്ന് ചെറുതാക്കി കൊടുക്കണം ഉള്ളി, ഒന്ന് എളുപ്പം അങ്ങോട്ട്. ഞാനൊന്ന് പുട്ടുണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ വല്യമ്മയുടെ ഒരു കാര്യമാണ്. വല്യമ്മക്ക് പറഞ്ഞു ഒന്ന് ഉള്ളിയപ്പം മതി, അല്ലെങ്കിൽ പിന്നെ മുരിഞ്ഞ ദോശ മതിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഉള്ളിയപ്പം അങ്ങോട്ട് ആക്കിയാലോ. ഹൈ ഫ്ലെയിമിലാണ്, മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തുട്ടോ. നല്ല മുരിഞ്ഞോട്ടെ, നല്ല മുരിയണം കേട്ടോ, എന്നാലുള്ളൂ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ദോശ ഇടാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മാവ് നല്ല കുറുക്ക, കട്ടി കുറച്ചതാ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് മാവിലേക്ക്. മാവ് കട്ടി പറ്റൂല, കട്ടി ഉണ്ടെങ്കിൽ അത് പറ്റൂല. ഈ പരുവത്തിൽ വേണം മാവ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്ത് ഇപ്പുറമൊന്ന് മറിച്ചിട്ട് നല്ല മൊരിയിപ്പിച്ചെടുത്താൽ നമ്മളെ ഉള്ളി ദോശ കണ്ടില്ലേ നിങ്ങൾ? ഇതാ മക്കളെ ഉള്ളി ദോശ. നല്ല രസമുണ്ട് കാണാൻ, കഴിക്കാനും ടേസ്റ്റുള്ള സാധനമാണ് ഉള്ളിയപ്പം എന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെ ഉള്ളിയപ്പം, ഉള്ളി ദോശ, ഉള്ളി ദോശ. അപ്പോൾ ഒരെണ്ണം തയ്യാറായി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, അതുപോലെ സ്പ്രെഡ് ചെയ്യുക. ഉള്ളിയാണിതൊക്കെ. ഫ്ലെയിമിൽ കേട്ടോ. ഈ നമ്മൾ ഉള്ളി വിതറി കൊടുക്കുക. ഇനി എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക, മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കി അത് നോക്കി നോക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടാക്കാത്തോലും ഇങ്ങനത്തെ ഉണ്ടാക്കാറുണ്ടോ നിങ്ങളെല്ലാവരും? ഉണ്ടാക്കണോലൊന്ന് ഉണ്ടാക്കാത്തോര് കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കണോല് അങ്ങനെ ഉണ്ടാക്കി നോക്കിയോലൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ മക്കളെ. നമുക്കത് കഴിച്ചോക്കട്ടെ, നല്ല ടേസ്റ്റ്, നല്ല മുരിഞ്ഞ ദോശ.
സൂപ്പർ, അടിപൊളി ടേസ്റ്റാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാം മൊരിയട്ടെ കേട്ടോ. അടുത്തതും തയ്യാറായി മക്കളെ. ഒന്ന് മറിച്ചിട്ടെടുക്കാം. എല്ലാം വലിയ ഉള്ളിയപ്പം. ഇനിയോ മൂന്നാമത്തെ ഉണ്ടാക്കണം. ഒന്ന് ഞങ്ങൾ കഴിച്ച്.
കുറേ ടൈം എടുക്കും മൊരിഞ്ഞ് വരണമെങ്കിലൊക്കെ കേട്ടോ. നല്ല റോസ്റ്റ് ചെയ്തിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ്. എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് ഇടാം. അതൊക്കെ നിറയെ ഉള്ളി വേണമെങ്കിൽ നിറയെ ഇടാം കേട്ടോ. ഞാൻ പിന്നെ ഇത് കുറേ മൂന്നാലെണ്ണം പാരുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് ചേർന്നുള്ളൂ. അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എത്ര നമുക്ക് ആവശ്യമുള്ളത് പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് കുഴച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. നമ്മളെ ഉള്ളിയപ്പങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി. അസ്സലാമു അലൈക്കും.